വിശുദ്ധ കുർബാന രോഗികൾക്ക് ദിവ്യ ഔഷധമാണ്. ഗലീലിയിൽ ആരംഭിച്ച് ടയറിലും കാനാദേശത്തും കേസറിയ ഫിലിപ്പിയിലും ഗെരസേനരുടെ നാട്ടിലും യൂദയായിലും ജെറുസലേമിലുമെല്ലാം രോഗികൾക്ക് സൗഖ്യം നൽകി തൻ്റെ പരസ്യ ജീവിത ശുശ്രൂഷ നിർവഹിച്ച ഈശോ തൻ്റെ മരണ ഉത്ഥാനങ്ങൾക്ക് മുൻപായി വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. മരണ ഉത്ഥാനങ്ങൾക്ക് ശേഷം വിശുദ്ധ കുർബാനയുടെ ഫലമായ ദിവ്യകാരുണ്യത്തിലൂടെ ഈശോ രോഗികൾക്കായി ഇന്നും തൻ്റെ മൗതിക ശരീരമായ സഭയിൽ സൗഖ്യ ശുശ്രൂഷ തുടരുന്നുണ്ട്. ഈശോ രോഗികൾക്കായി നൽകിയ ദിവ്യ ഔഷധമാണ് ദിവ്യകാരുണ്യം. വിശുദ്ധ കുർബാന സമയത്ത് കൂദാശ വചനങ്ങൾക്ക് ശേഷം കാർമികൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: കർത്താവെ, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അധപതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിൽ രോഗികളും ആകുലരുമായ എല്ലാവർക്കും വേണ്ടി ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ എന്നും കാർമികൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കടങ്ങളുടെ പൊറുതിയും പാപങ്ങളുടെ മോചനവും നൽകുന്ന വിശുദ്ധ കുർബാന ദിവ്യ ഔഷധമാണ്. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ എന്ന നിലയിൽ രോഗികൾക്ക് ദിവ്യകാരുണ്യം നൽകാൻ കടന്നു വരുന്ന വൈദികരെ ഞാൻ ഓർക്കുന്നുണ്ട്. ദിവ്യകാരുണ്യം സ്വീകരിച്ചതിന് ശേഷം രോഗികൾ അനുഭവിക്കുന്ന ആത്മീയവും ശാരീരികവുമായ ആശ്വാസവും സൗഖ്യവും കണ്ടറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. തൻ്റെ രോഗാവസ്ഥയിലും വാർദ്ധക്യത്തിലും ദിവ്യകാരുണ്യത്തെ ഔഷധമാക്കി ശക്തി സ്വീകരിച്ച് പ്രവർത്തിച്ച ഒരു പ്രോ ലൈഫ് മിഷണറിയാണ് കുടുംബങ്ങളെ സ്നേഹിച്ചിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. എല്ലാ ഔഷധങ്ങളെയും അതിലംഘിക്കുന്ന അവർണ്ണനീയമായ ദിവ്യ ഔഷധമാണ് ഈശോയുടെ സാന്നിധ്യമാകുന്ന വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു എന്ന കാർമികന്റെ പ്രാർത്ഥന അനുസ്മരണത്തിന് ശേഷം നോമ്പുകാലത്തെ ദിവ്യകാരുണ്യ ഗീതത്തിൽ ആരാധനാ സമൂഹം ഇപ്രകാരം അവരുടെ വിശ്വാസം പ്രഘോഷിക്കുന്നു: ഇതാ ജീവന്റെ ഔഷധം നൽകപ്പെടുന്നു, നമുക്ക് ഈ ദാനം സ്വീകരിക്കുകയും ജീവൻ പ്രാപിക്കുകയും ചെയ്യാമെന്ന്. ദിവ്യകാരുണ്യം നൽകുന്ന സൗഖ്യത്തെക്കുറിച്ച് സഭ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. 1. ശക്തിയുടെ ഉറവിടം. വിശുദ്ധ കുർബാന ക്രിസ്തീയ ജീവിതത്തിന്റെ ഉറവിടവും ഉച്ചകോടിയുമാകുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1324. രോഗികളായവർക്ക് ദിവ്യകാരുണ്യ സ്വീകരണം ആത്മീയ പോഷണവും ശക്തിയും നൽകുന്നുണ്ട്. വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ രോഗപീഠകൾ സഹിക്കുവാൻ അവരെ സഹായിക്കുന്നു. രണ്ടാമത്, ക്രിസ്തുവുമായുള്ള കൂട്ടായ്മയിൽ നിലനിൽക്കുന്നു സഹായിക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ കത്തോലിക്കർ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവും സ്വീകരിക്കുന്നു. ക്രിസ്തുവുമായുള്ള കൂട്ടായ്മ രോഗികളായവർക്ക് ആശ്വാസത്തിൻ്റെയും രോഗശാന്തിയുടെയും ഉറവിടമാകുന്നു. CCC 1384. അടുത്തതായി രോഗിലേപന കൂദാശ. ഗുരുതരമായ രോഗാവസ്ഥയുള്ളവർക്കും ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നവർക്കും രോഗിലേപന കൂദാശ സഭ നൽകുന്നു. ശാരീരികവും വൈകാരികവും ആത്മീയവുമായ രോഗശാന്തി പ്രദാനം ചെയ്യുന്ന ഈ കൂദാശ ദിവ്യകാരുണ്യ സ്വീകരണത്തോടൊപ്പം നടക്കുന്നു. CCC 1513. ലേപനം ദൈവകൃപയുടെ അടയാളമാണ്. നാലാമതായി സാമൂഹ്യ പിന്തുണ. വിശുദ്ധ കുർബാന ഒരു സാമൂഹ്യ ആഘോഷമാണ്. വിശുദ്ധ കുർബാന ആഘോഷിക്കുവാൻ വിശ്വാസികൾ ഒത്തുകൂടുമ്പോൾ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഉൾപ്പെടെ പരസ്പരം പിന്തുണയ്ക്കുന്നു. സമൂഹത്തിന്റെ പ്രാർത്ഥനകൾ സാന്നിധ്യം രോഗികൾക്ക് പ്രോത്സാഹനത്തിന് ശക്തിയുടെയും ഉറവിടമാകുന്നു. CCC 1391. അഞ്ചാമതായി നിത്യജീവന്റെ പ്രത്യാശയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന നിത്യജീവന്റെ വാഗ്ദാനമാണ്. രോഗികളെ സംബന്ധിച്ചിടത്തോളം ദിവ്യകാരുണ്യം ഈ ജീവിതത്തിനും അപ്പുറമുള്ള പ്രത്യാശയുടെ ഓർമ്മപ്പെടുത്തലാകുന്നു. കഷ്ടപ്പാടുകളുടെ സമയത്ത് ആശ്വാസവും മരണത്തിന്മേലുള്ള ദൈവത്തിന്റെ ആത്യന്തിക വിജയത്തിന്റെ ഉറപ്പും നൽകുന്നു. CCC 1381. ഈ കാരണങ്ങളാൽ വിശുദ്ധ കുർബാന രോഗികൾക്ക് ഏറ്റവും ആവശ്യമായ ദിവ്യാഔഷധമാണ്. രോഗികളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു പാസ്റ്ററൽ സമീപനത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നു. രോഗികളെ സന്ദർശിക്കുവാനും അവർക്ക് ദിവ്യകാരുണ്യം നൽകുവാനും ആത്മീയ പിന്തുണ നൽകുവാനും പുരോഹിതന്മാരെയും സാധാരണക്കാരെയും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നു. ജീവിതത്തിൽ നിത്യവും ദിവ്യകാരുണ്യനാഥനെ സ്വീകരിച്ച് നമുക്ക് ശക്തി സ്വീകരിക്കാം. പ്രിയമുള്ളവരെ, പ്രത്യേകമായി നമ്മുടെ രോഗാവസ്ഥയിൽ രോഗിയായ ഒരാൾ പോലും ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചിട്ട് ഈശോയെ സ്വീകരിക്കാൻ സാധിക്കാതെ പോകരുത് എന്ന് ബഹുമാനപ്പെട്ട വൈദികരിലൂടെ സഭ ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മുടെ സഭയുടെ ആശുപത്രിയിൽ എപ്പോഴും ലഭ്യമായ സേവനം സർക്കാർ ആശുപത്രികൾ കൂടി എല്ലാ വിശ്വാസികൾക്കും സംലഭ്യമാകാനും സഭ ഉറപ്പുവരുത്തേണ്ടതാണ്. അതുവഴിയായും പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകുന്നു.